ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ സുവിശേഷത്തിൽ നമുക്ക് വളരെ പരിചിതമായിട്ടുള്ള മറിയത്തിന്റെ സ്തോത്രഗീതമാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഇവിടെ മനോഹരമായിട്ടുള്ള കാര്യങ്ങൾ പരിശുദ്ധ അമ്മ പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരു സാധാരണ യഹൂദ ബാലിക മനോഹരമായിട്ടുള്ള ദൈവസ്തുതി ഗീതങ്ങൾ പാടുന്നതാണ് ഈ വചനഭാഗത്തിൽ നമ്മൾ വായിച്ചിട്ടുള്ളത്. ഇന്ന് നമ്മൾ വായിച്ചു കേട്ടതും അത് തന്നെയാണ്. ഇവിടെ പരിശുദ്ധ അമ്മ പറയുന്ന ഒരു വചനം മാത്രമാണ് നമ്മളിന്ന് ചിന്തയ്ക്കായിട്ട് എടുക്കുന്നത്, വിചിന്തനത്തിനായിട്ട് എടുക്കുന്നത്. പരിശുദ്ധ അമ്മ പറയുകയാണ്, അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. എളിമ എന്ന് പറയുന്ന ഒരു പുണ്യത്തിന് ദൈവം എന്തുമാത്രം വില നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ ദൈവം എത്രമാത്രം വില മതിക്കുന്നു എന്നുള്ളതിന്റെ ഉദാഹരണമാണ് പരിശുദ്ധ അമ്മ പറയുന്ന ഈ വചനം. അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ദൈവസന്നിധിയിൽ എപ്പോഴും നമുക്ക് വിലയുണ്ടാകുന്നത് നമ്മൾ താഴ്മയോടെ നിൽക്കുമ്പോഴാണ്. നമ്മൾ വചനത്തിൽ ഇപ്രകാരം വായിക്കുന്നുണ്ട്, ദൈവസന്നിധിയിൽ അല്ലെങ്കിൽ ദൈവത്തിന്റെ സന്നിധിയിൽ നിങ്ങൾ എളിമയോടെ നിൽക്കുവിൻ, താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങൾ ഉയർത്തിക്കൊള്ളും എന്നുള്ളൊരു വചനമൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. പരിശുദ്ധ അമ്മ നമ്മൾ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ദൈവത്തിന്റെ സന്നിധിയിൽ നിൽക്കുമ്പോൾ നിന്റെ ജീവിതത്തിലെ വലിയ പേരിനോ പ്രശസ്തിക്കോ അല്ല വില, മറിച്ച് ദൈവം വില കൽപ്പിക്കുന്നത് നിന്റെ എളിമയ്ക്കാണ്. അല്ലെ, എളിമ എന്നുള്ളൊരു പുണ്യം അത് വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവത്തിന്റെ സന്നിധിയിൽ എളിമയോടെ നിൽക്കാനായിട്ട്, വിനയത്തോടെ നിൽക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ചുങ്കക്കാരന്റെയും ഫരിസേയന്റെയും പ്രാർത്ഥനയൊക്കെ നമ്മുടെ മനസ്സിലാക്കി എപ്പോഴും ദൈവസന്നിധിയിൽ എളിമയോടെ വ്യാപരിക്കുന്നവരെയാണ് ദൈവം കടാക്ഷിക്കുന്നത്. അതാണ് പരിശുദ്ധ അമ്മ ഇന്നത്തെ വചനത്തിലൂടെ പറയുന്നത്. അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ക്രിസ്മസിനായിട്ട് ഒരുങ്ങുമ്പോൾ ദൈവസന്നിധിയിൽ വിനയത്തോടെ വ്യാപരിക്കാനായിട്ട്, എളിമയോടെ വ്യാപരിക്കാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.